നമ്മുടെ ഉള്ളിൽ നല്ല ചിന്തയുള്ളത് കൊണ്ടാ ദൈവം നമ്മളെ അടി അടി അടിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോഴും അടിച്ചുകൊണ്ടിരിക്കാൻ കാര്യം നമ്മുടെ ഉള്ളില് നിഷ്കളങ്കത്വം ഉള്ളത് കൊണ്ടാ. അല്ലെങ്കിൽ കർത്താവ് അടിക്കില്ല. ഇവിടെ പറഞ്ഞിരിക്കുന്നത് വഞ്ചിച്ചു മായാവികളായി പോട്ടെ, ദോഷത്തിൽ മുതിർന്നു വരട്ടെ എന്ന് പറഞ്ഞിട്ട് വലിയ ഗിഫ്റ്റൊക്കെ തന്നിട്ട് നമ്മളെ വിടും. നമ്മളിങ്ങനെ സ്തോത്രം ഹല്ലേലൂയ, നമ്മളിങ്ങനെ ഫ്ലൈറ്റ് കയറി പോകുന്നു, ഫ്ലൈറ്റിലിരിക്കുന്നു, ഇങ്ങനെ പല വിവിധ ഭാവങ്ങളിൽ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ പബ്ലിസിറ്റി. ഹല്ലേലൂയ. ചിലർ ഇടുന്ന കണ്ട് I am flying for Christ. സ്തോത്രം. നമ്മൾ ശരിക്കും ആഴമായിട്ട് ചിന്തിക്കണം. അപ്പൊ നമ്മൾ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം, ഒരു പ്രോഫറ്റ്, നമുക്കൊരു നല്ല ഫ്ലൈറ്റ് വിദേശത്തേക്ക് പോകാനൊക്കെ കിട്ടി. അപ്പൊ നമ്മൾ ആ സീറ്റിൽ ഇരുന്നുകൊണ്ട് ഗമ കാണിച്ച് I am flighting, നമ്മൾ ഗമ കാണിച്ച് പത്ത് നൂറ് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടുമ്പോ ഞാൻ ഞാനാണത് ഇട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ലോകത്തിന് കൊടുക്കുന്ന മെസ്സേജ്, ഞാൻ ഈ ലോകത്തെ ദൈവത്തിന്റെ കൃപ കൊണ്ട് എൻജോയ് ചെയ്യും. I am enjoying this world. ഇതാണ് ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന മെസ്സേജ്. ഇനി എൻ്റെ ഈ ഈ ഫേസ്ബുക്ക് ഇത് കണ്ട ഒരു പാവപ്പെട്ട പിടിച്ച് പിടിച്ച ശുശ്രൂഷകൻ, വലിയ മോഹങ്ങളായിട്ടിരിക്കുന്ന ശുശ്രൂഷകൻ, ഓ ഞാനും ഒരു നാൾ, ഞാനും ഒരു നാൾ. അപ്പൊ ഇന്ന് അടികൊള്ളാൻ ആരില്ല, കാരാഗ്രഹത്തിൽ കിടക്കാൻ ആരില്ല, ആരില്ല. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ. ഞാനൊരു മെസ്സേജ്, അത് വളരെ നമ്മൾ ശുശ്രൂഷകന്മാർ എല്ലാ ആക്ടിവിറ്റീസിലും ശ്രദ്ധാലുക്കളായിരിക്കണം. വലിയ comment, God bless you, ഹോ ആ ദൈവം നിന്നെ ഉയർത്തി എന്നൊക്കെ പറഞ്ഞ വലിയ കമന്റുകൾ. പക്ഷെ സത്യത്തിൽ അതല്ല. നമ്മൾ ജനലോകത്തിന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്ന സന്ദേശം, എനിക്ക് കൃപ കിട്ടിയത് ഞാൻ എൻജോയ് ചെയ്യാണ്. അതോ നീയും ഒരു നാൾ എന്ത് ചെയ്യും, ഈ ലോകത്തെ എൻജോയ്. നമ്മൾക്ക് നല്ല ഭക്ഷണം കിട്ടി, ഓക്കെ, നല്ല കാര്യം, നമ്മളത് കഴിച്ചു, സ്വതന്ത്രം വന്ന് കഴിച്ചു. പക്ഷെ നമ്മൾ മറ്റുള്ളവർക്ക് ഇത് ഈ മെസ്സേജ് എന്ത് ചെയ്യരുത്, കൈമാറരുത്. അവര് വിചാരിക്കുന്നത്, പാവപ്പെട്ട മനുഷ്യൻ വിചാ പാവപ്പെട്ട ബലഹീന മനുഷ്യൻ എന്താ വിചാരിക്കുന്നത്, ഇതൊക്കെയാണ്. വലിയ വലിയ ദിവസം കണ്ടിട്ടില്ലേ, നല്ല ഈ മേശ നിറച്ച് വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ചിട്ട് അതിന്റെ മുമ്പിൽ ഇരുന്ന് കഴിക്കുന്ന മുമ്പ് ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യാ. സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ നമ്മൾ എന്താ മെസ്സേജ് കൊടുക്കുന്നത്? നമ്മൾ എത്ര കഠിനമാ നല്ല എത്ര ടീച്ചിങ് പറഞ്ഞാലും ജനത്തിന് കിട്ടുന്ന മെസ്സേജ്, ഞാൻ ഈ വേൾഡ്, ഞാൻ ഈ ലോകത്തെ എന്ത് ചെയ്തോണ്ടിരിക്കും, എൻജോയ് ചെയ്തോണ്ടിരിക്കും.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. Praise the Lord. Hallelujah. അപ്പൊ ദൈവം ഇത് നമ്മൾ ഇത് ഭക്ഷിക്കേണ്ടെന്നോ നമ്മള് നമുക്ക് കർത്താവ് തരുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണ്ടെന്നോ അല്ല, നമ്മൾ ശ്രദ്ധിക്കണമെന്നാ പറഞ്ഞത്. എല്ലാ പോ നമ്മളൊരു ഫോട്ടോ എടുത്തു, അത് നമ്മൾ അങ്ങനെ വലിയ പാപം എന്നല്ല പറയുന്നത്. പക്ഷെ ശരിയായി ജെനുവിൻ ആയിട്ടുള്ള ഒരു ശുശ്രൂഷകനാകണമെങ്കിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിരിക്കണം.
ആമേൻ. സ്തോത്രം.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. Praise the Lord. അതുകൊണ്ടാണ് സ്വർഗരാജ്യത്തിന്റെ താക്കോല് നമുക്ക് കർത്താവ് തന്നിരിക്കുക. ഇതുള്ളവൻ എല്ലാ കാര്യത്തിലും ശ്രദ്ധാലുവായിരിക്കണം.